നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല ദിവസം. നമ്മുടെ ഹൈന്ദവരുടെ അല്ലെങ്കിൽ നമ്മുടെ കേരളീയരുടെ രീതി അനുസരിച്ച് ഏറ്റവും ശുഭമായ ദിവസം ഞായറാഴ്ചയാണ്. കാരണം എന്താ? ഞായറാഴ്ച നമുക്ക് ഒഴിവ് ദിവസമാണ്. ക്രിസ്ത്യാനികളാണ് ശരിക്കും ആറ് ദിവസം ജോലി ചെയ്തിട്ട് ഏഴാമത്തെ ദിവസം വിശ്രമത്തിന് വേണ്ടി ബൈബിൾ നിയമപ്രകാരം ഇങ്ങനെ ആറ് ദിവസം ജോലി ചെയ്യുക, ഏഴാമത്തെ ദിവസം വിശ്രമിക്കുക എന്ന ഒരു രീതി കൊണ്ടുവന്നു. അത് ബ്രിട്ടീഷുകാരോട് വന്നപ്പോഴാണ് നടപ്പാക്കിയത്. അതിനു മുമ്പോ അതിനു മുമ്പ് നമ്മുടെ ഭാരതത്തിലുള്ള മനുഷ്യർക്കൊന്നും ഒഴിവ് ദിവസങ്ങളുണ്ടായിരുന്നില്ല, ആഘോഷങ്ങളുണ്ടായിരുന്നില്ല. ഇവിടെ നിങ്ങൾ ഉന്നത കുലജാതർ എന്ന് പറയുന്ന നൂലും കൗപീനവും കാണിച്ച് നടക്കുന്നവർക്ക് മാത്രം എന്നും സമൃദ്ധിയും സുഖവും സന്തോഷവും, അവർക്ക് ആനന്ദം പരമാനന്ദം. മറ്റുള്ള ജനതകൾക്ക് ഒരു ദിവസം പോലും ഒഴിവില്ല, എല്ലാ ദിവസവും പണിയാണ്. അതോ പണി എപ്പോഴാണ് തുടങ്ങുന്നത്? പുലരുമ്പോൾ മുതൽ സന്ധ്യ വരെ പണിയോട് പണി. അങ്ങനെ അടിമകളായി കഴിഞ്ഞിരുന്ന ഒരു ജനസമൂഹം പിൽക്കാലത്ത് ഇവിടെ പല വ്യത്യാസങ്ങൾ വിദേശീയരുടെ കടന്നുകയറ്റത്തിലൂടെ ബോധോദയം ഉണ്ടായി, വിദ്യാഭ്യാസം ലഭിക്കുകയും അങ്ങനെ അറിവ് ലഭിക്കുകയും പിന്നീട് പ്രത്യയശാസ്ത്രങ്ങളും പല പ്രസ്ഥാനങ്ങളും നമുക്ക് ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഇന്ന് പണിയെടുക്കുന്നത് വലിയ മടിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ മലയാളി സമൂഹത്തിന്. ഇപ്പോൾ ജോലിയെടുക്കാതെ എങ്ങനെ ജീവിക്കാം എന്ന ഒരു പ്രത്യേകത, അതായത് ആ ഒരു വിഷയത്തെക്കുറിച്ച് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കൂടുതലും മലയാളികൾ. അത് തന്നെ സാധാരണക്കാരായിരിക്കുന്നവർക്കാണ് പണിയെടുക്കാൻ ഏറ്റവും കൂടുതൽ മടി. അപ്പോൾ എന്താണ് സംഭവിച്ചത്? നമുക്ക് നമ്മുടെ സമൂഹം ഒരിക്കലും ജീവിതത്തിൻ്റെ ശരി തെറ്റുകൾ അന്വേഷിച്ചെത്താറില്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നവർ, ക്രിസ്ത്യാനികളായിക്കോട്ടെ മുസ്ലിങ്ങളായിക്കോട്ടെ, നല്ല കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ജീവിത വിജയം നേടുമ്പോൾ ഈശ്വര വിരുദ്ധമായി നടക്കുന്നവർക്ക് അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് പോലുമില്ല. വിയർപ്പിൻ്റെ വല്ലാത്ത അസുഖം അവരെ പിടികൂടുന്നു. അതോടൊപ്പം പട്ടിണിയും പരിവട്ടവും ദിവസവും കൂടിക്കൂടി വരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മണ്ടത്തരം എന്താണ്? ഞായറാഴ്ച ദിവസം ശുഭമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജ്യോതിഷത്തിൽ ഏറ്റവും മോശം ദിവസം, ഏഴ് ദിവസങ്ങളിൽ ഏറ്റവും മോശം ദിവസമാണ് ഞായറിന് കൊടുക്കുന്നത്. അപ്പോൾ പലരും കുട്ടികളുടെ വിവാഹം, അതേപോലെ ഗൃഹപ്രവേശ ചടങ്ങുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏറ്റവും ശുഭമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഞായറാഴ്ച കൊണ്ടാടുമ്പോൾ നക്ഷത്രത്തിനാണ് നമ്മുടെ ജ്യോതിഷത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. യമരുദ്രാഹി മുപ്പൂരം കേട്ട ഇവ ഏഴ് നാൾ വിതച്ചാൽ വിളയാ ഭൂമി യാത്ര പോകിൽ അവൻ വരാ. ഭരണി തിരുവാതിര ആയില്യം പൂരം പൂരാടം പൂരുരുട്ടാതി തൃക്കേട്ട, ഈ നാളുകളിൽ ഒരു ശുഭകാര്യവും കൊടുക്കാറില്ല. അതേപോലെ ആ വ്യക്തിയുടെ ജന്മാനുജന്മ നാളുകളിലും ഒരു ശുഭകാര്യങ്ങൾ കൊടുക്കാറില്ല. അഷ്ടമരാശിക്കൂർ നക്ഷത്രങ്ങളിലും ഒരു ശുഭകാര്യങ്ങളും കൊടുക്കാറില്ല. അപ്പം കൃത്യമായി മുഹൂർത്തം എടുത്താൽ മാത്രമേ ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കുകയുള്ളൂ. ഒരു വിദ്വാൻ പറഞ്ഞു നടന്ന് മുഹൂർത്തത്തിലൊന്നും ഒരു കാര്യവുമില്ല. കാരണം എന്താ, പുള്ളി ഏഴ് വർഷം ജ്യോതിഷമൊക്കെ പഠിച്ച് ഏഴ് പി എച്ച് ഡി എടുത്തു, പക്ഷേ തലയ്ക്ക് വെളിവുണ്ടായില്ല. അപ്പം അതേപോലെയാണ് പലരും മുഹൂർത്തം മൂന്ന് പ്രാവശ്യം മാറ്റി എഴുതിയപ്പോൾ മൂത്രമായി മാറി എന്നാണ് കളിയാക്കുന്നത്. അതായത് പഠിച്ച് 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 ഇപ്പോൾ ഒരു കാമ്പില്ലാത്ത പഠിത്തമായി. അതുകൊണ്ട് പറയും ഞങ്ങൾക്കിതിലൊന്നും ഒരു വിശ്വാസവുമില്ല. വിശ്വസിക്കുന്ന എന്തിനു വേണ്ടിയാ? ആശ്വസിക്കാൻ വേണ്ടിയാന്ന് പറയുന്നത്. നമുക്കിവിടെ അങ്ങനെയല്ല, കൃത്യമായി പറയുന്ന സമയം ഏതൊരു കാര്യവും ചെയ്ത് മുന്നോട്ട് പോയാൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളറിയുക, കുട്ടികളുടെ വിവാഹമൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ ഞായറാഴ്ചയ്ക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, നല്ല നക്ഷത്രമുള്ള നാളുകൾ നോക്കിക്കൊണ്ട് കൃത്യമായി ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ പൊരുത്തവും അതോടൊപ്പം തന്നെ മുഹൂർത്തവും അനുസരിച്ച് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം നിങ്ങൾക്ക് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ഇപ്പോൾ ഏഴ് ദിവസങ്ങളിൽ ഏറ്റവും മോശമായി കണക്കാക്കുന്നത് ഞായറാഴ്ചയാണെന്നുള്ള ആ ഒരു പരമമായ സത്യം തിരിച്ചറിയുക. അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല നക്ഷത്രങ്ങളെ പുൽകിക്കൊണ്ട് നല്ല, അതായത് നിങ്ങൾക്കുണ്ടാകുന്ന നക്ഷത്രങ്ങൾ മോശമെന്നല്ല പറയുന്നത്, ശുഭകാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല നക്ഷത്രങ്ങളിൽ ചെയ്ത് മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും ഉദ്ദേശിക്കുന്ന കാര്യം വളരെ സ്പീഡിൽ തന്നെ നേടിയെടുക്കുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം അതിവിശേഷകരമായ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ പുതിയതായിട്ട് ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം നിങ്ങൾ എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെട്ടുകൊണ്ട് ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങളിൽ നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുകയാണെങ്കിൽ തന്നെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന അഞ്ച് നാഗദേവതകൾ ഒരേപോലെ പരിലസിക്കുന്ന പ്രണവമലയിലേക്ക്, തിരുപേരമംഗലം ദേശത്തേക്ക്, തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ ആയില്യവും വിശേഷമായി എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ബസ് കാശിനുള്ള പൈസ ചിലവാക്കുമ്പോൾ ആ പൈസ നിങ്ങൾക്ക് വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യനും മനുഷ്യനായി ജനിച്ചിരിക്കുന്ന ഒരാൾക്ക് മാസത്തിലൊരിക്കൽ ഭഗവാനോടൊപ്പം ചിലവഴിച്ച് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന ഈ സുവർണാവസരത്തിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി എല്ലാവരും സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. ലോകത്തിലാദ്യമായി യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ജാതിമത ഭേദങ്ങളോ അയിത്ത അനാചാര അന്ധവിശ്വാസങ്ങളോ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസങ്ങളോ ഇല്ലാതെ ഏതൊരാൾക്കും സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനാണ് സംഘടന ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത്. അതോടൊപ്പം മരണവീടുകളിലെ മരണകർമ്മങ്ങൾ ലളിതമാക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ സംഘടന മുന്നോട്ട് പോകുമ്പോൾ മടിച്ചു നിൽക്കാതെ നിങ്ങൾക്കും ഇതിൽ അംഗങ്ങളാകാം. ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്, അവിടെ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ സ്റ്റാഫുകൾക്ക് മെസ്സേജ് അയച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയില്ലെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.